നിന്റെ അമ്മ എന്നെയും വിളിച്ചിരുന്നു മൂന്ന് പവന്റെ ഒരു സച്ചിൻ മാല വേണോന്ന് പറഞ്ഞിട്ട് നിന്റെ ഞാൻ പറഞ്ഞു ഇതാണ് അമ്മയുടെ ഒരു പ്രത്യേകത സ്നേഹം കൂടി അതുപോലെ അടുത്താഴ്ച ഊരി എടുത്തോണ്ടും പോവും പിന്നെ നിന്റെ അമ്മയ്ക്ക് മാത്രമല്ല അച്ഛനും എന്തോ പ്രശ്നമുണ്ട് ഇന്നലെ രാത്രി ഒരു ഒന്നരക്കൊക്കെ ഞാൻ വെള്ളം കുടിക്കുകയാണെങ്കിൽ എനിക്ക് ഒരു കോൾ വന്നു കോൾ എടുത്തപ്പോഴത്തേക്ക് നിന്റെ അച്ഛനായിരുന്നു ഓടി വേണോന്ന് വിളിച്ചു ഞാൻ എണീറ്റെന്നാ വീണെന്നാ കേട്ടത് ശ്രദ്ധിച്ചു വേണോ വേണോ ബെൻസ് നീ ചെയ്തിട്ട് കാറോ ആ നിന്റെ അച്ഛൻ കുറച്ച് തുട്ട് കിട്ടിയിട്ടുണ്ട് തോന്നുന്നു അച്ഛനെ പഴയ ബിസിനസ് തുടങ്ങി പിന്നെ അമ്മോ മറ്റോ ആണ് പറഞ്ഞത് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ ചോദിച്ചില്ല

എന്തെയും എന്നെ വിളിക്കണ്ട നീ വിളിച്ചു പറഞ്ഞോണ്ടാ മതി എനിക്കെങ്ങും വേണ്ടവിടെ സമയം ഇതെവിടെ പോയി കിടക്കും ഓ നീ എന്താണ് ഇത്രയും താമസിച്ചേ

ഇതൊക്കെ പറയുന്ന തോന്നി എനിക്ക് ഒരു പിടി കിട്ടത്തില്ലേ ദൈവമേഴൽ കിടപ്പണമോ പോ പിന്നെ പോച്ച രസകരമായ കൊറേ സമ്മൾ ഉണ്ടായി അവർ പറയാന്ന് വിചാരിച്ചു കുഞ്ഞും കൂടെ ഉണ്ടല്ലോ ഇന്നലെ രാത്രി അതായത് ഒരു ഭാഗ്യം വരാൻ പോകുന്നു എന്തോ വലിയൊരു ഭാഗ്യം ഞാൻ ഇങ്ങനെ കാറിൽ വന്ന് ഇറങ്ങുന്നു അപ്പം നേരെ പോകുന്നു പെട്ടെന്ന് ചായ കൊണ്ടുവരുന്നു ചായ വേണ്ടാന്ന് ഞാൻ ആക്രോശിക്കുന്നു പെട്ടെന്ന് ജ്യൂസ് കൊണ്ടുവരുന്നു സെറ്റ് എനിക്ക് അപ്പോഴും ദൂരെ കൂട്ടി കൊച്ചമ്മ ഇങ്ങനെ കാറിൽ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നു കൊച്ചമ്മ പെട്ടെന്ന് നിർത്തി അപ്പൊ ദീപുനെ കണ്ണ് കാണിച്ചു ദീപു എന്നെ വണ്ടി നിർത്തി പെട്ടെന്ന് ഗ്ലാസ് ഒക്കെ താഴ്ത്തിട്ട് സുഖം തന്നെയാടാ ഞാനിപ്പുറത്തേക്ക് ഞാൻ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കാം തന്നെ ഇടതുപാത്തി എടുത്തിട്ടുണ്ട് സുഖം കൊച്ച ബിസിനസ് ഒക്കെ എങ്ങനെ പോകുന്നു കുഴപ്പമില്ല പ്രസോ സുഖം തന്നല്ലോ പ്രതീഷു സുഖം തന്നല്ലോ എന്ന് പറഞ്ഞ വിശേഷങ്ങളൊക്കെ പെട്ടെന്ന് കൊച്ചാ അങ്ങ് പാസ് ചെയ്ത് പോയി ഞാനും കൊച്ചു മാത്രമേ ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെ ഇരുന്ന് ഇങ്ങനെ പെട്ടെന്ന് കണ്ണങ്ങ് തുടങ്ങും നോക്കിയപ്പോ മൂന്ന് മണി ഞാൻ അപ്പഴാണ് ആലോചിച്ചത് രണ്ടു മണിക്കും നാലുമണിക്കും ഇടയ്ക്ക് കാണുന്ന സ്വപ്നം ഫലിക്കും രാവിലെ ഒരു പത്ത് പത്തര മണിയായപ്പം നമ്മടെ മേനോൻ ചേട്ടൻ വിളിക്കുന്നു അമ്മ അവ എന്നെ വിളിക്കുന്നു എന്നെ വിളിക്കേണ്ടവരെ എന്നെ വിളിക്കുള്ളൂ എവിടെ ഞാൻ ചോദിച്ചു എടുത്ത വാഴ് ചോയി എവിടെ നിങ്ങളെ കാണാനേ ഇല്ലല്ലോ എന്നൊക്കെ കൊറേ പരിഭവം പറഞ്ഞു ഞാൻ വിളിച്ച് അത്യാവശ്യം എന്ന് പറഞ്ഞാ ഇടേ ഞാനൊരു എന്തോ ബിസിനസ് എക്സ്പോർട്ട് കമ്പനിയോ അങ്ങനെ എന്തോ തുടങ്ങാതോ ആലോചിക്കുന്നു ഞാൻ പറഞ്ഞു നല്ല കാര്യം നിങ്ങളെ കൊണ്ടുവന്നാൽ പറ്റും കാരണം അടുക്കളയിൽ നിന്ന് കുറെ സാധനങ്ങൾ അടിച്ചു മാറ്റി ഉണ്ടല്ലോ കൂടെ സുനീത് ചേച്ചി കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കറക്റ്റ് പാർട്ട്നേഴ്സ് ആയിരിക്കും പറഞ്ഞു പെട്ടെന്ന് എൻ്റെ എടുത്ത് പറഞ്ഞു ഇടേ നിനക്ക് എം ബി എ ഉണ്ടാടെ പറഞ്ഞു എം ബി എന്റെ എടുക്കണം നിന്നെ ഞാൻ അതിന്റെ ഒരു മാനിജരാക്കി മാറ്റാന്ന് പറഞ്ഞു കൊച്ചൊരു മണിക്കൂറിന് പഠിച്ചെടുക്കാൻ പറ്റുമോ കാരണം ചിലപ്പോ നാളെ അതായിരിക്കും സ്വപ്നം കൊച്ചമ്മ ഒരു കാര്യം ഞാൻ പറയാം രാവിലെ പത്ത് മണി വരെ വൈകുന്നേരം അഞ്ചു മണി കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ജോലിയിൽ എന്തെങ്കിലും രാവിലെ നാലുമണിക്ക് ജോലിയിലും തീർത്ത് കൊച്ചമയ്ക്ക് പോകും ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ